ബിരിയാണി ആയിരുന്നു കഴിച്ചത്.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ കാണുന്നത് നമ്മൾ പെരുന്നാളിനെടുത്ത വീഡിയോ ആണ്. അപ്പോൾ പെരുന്നാൾ സ്പെഷ്യൽ വീഡിയോ ആണ് ഇന്ന്. അപ്പോൾ നമ്മൾ ഇന്ന് ദം ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ ചിക്കൻ കറി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ചിക്കൻ മസാല റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ചിക്കനുണ്ട്.
ചിക്കൻ മസാല.
അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഇതേ ദമ്മ് ഇടാൻ വേണ്ടിയിട്ട് ചോറ് തട്ടാണ്. കുറേ ചോറുണ്ട്, കാരണം നമ്മളിവിടെ കുറച്ച് ഗസ്റ്റൊക്കെ വരുന്നുണ്ട് കേട്ടോ, പെരുന്നാളായതുകൊണ്ട്. ഞങ്ങളെ ഫ്രണ്ട്സ് തന്നെ.
നിങ്ങളുടെ ഫ്രണ്ട്സും ഉമ്മാടെയും വാപ്പാടെയും.
ആ എൻ്റെ ഫ്രണ്ട്സും ഞങ്ങളെ ഫ്രണ്ട്സും പിന്നെ ഉമ്മാടെ വാപ്പാടെയും ഫ്രണ്ട്സും വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേ കുറേ ലെയർ ഇതൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ഈ അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിന്നെ എന്താണ് നെയ്യ് അതൊക്കെ ഒഴിച്ചു കൊടുത്തു. പിന്നെ അതിൻ്റെ മുകളിൽ കൂടെ വീണ്ടും നമ്മളുടെ ചിക്കൻ കറി ലെഗ് പീസൊക്കെ കിടക്കുന്നുണ്ട്. ഇപ്പം കാണുമ്പോൾ കൊതിയാവുന്നുണ്ട്, കാരണം പെരുന്നാൾ കഴിഞ്ഞിട്ട് ഒരാഴ്ച എങ്ങാണ്ടായി. നല്ല സൂപ്പർ ബിരിയാണി കേട്ടോ. എനിക്ക് ഉമ്മ ഉണ്ടാക്കിയതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ബിരിയാണി ഇതാണ്. ഇതും പിന്നെ വേറൊരു ബിരിയാണി ഉണ്ട്, അതും എനിക്ക് ഇഷ്ടമായി. അതൊരു രണ്ട് മൂന്ന് വർഷം മുമ്പ് ഉണ്ടാക്കിയ ബിരിയാണിയാണ്. അതിൻ്റെ ടേസ്റ്റ് ഇപ്പോഴും വായിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മളെ വീഡിയോ. അപ്പോൾ ഇത് നമ്മൾ കഴിഞ്ഞിട്ട് ദമ്മൊക്കെ പൊട്ടിച്ചു, അത് കാണിക്കുന്നില്ല. അപ്പോൾ ബായ്. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ ബായ്, അസ്സലാമു അലൈക്കും.
ഉണ്ടോ? ഇനി.